മലയാളം ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ടെലിവിഷൻ പരമ്പരകളിലൊന്നാണ് ഉപ്പും മുളകും. പരമ്പരയിൽ കേശു എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അൽസാബിത്താണ്. സ്ക്രീനിൽ പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന കേശു അഭിമുഖങ്ങളിലും രസികനാണ്. എന്നാൽ തങ്ങൾ കടന്നുവന്ന സങ്കടകാലങ്ങളെക്കുറിച്ചും ഇക്കാലമത്രയും നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ചുമാണ് അൽസാബിത്തും ഉമ്മയും ജിഞ്ചർ മീഡിയയ്ക്കു നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുന്നത്. ഒരു സമയത്ത് ജീവിതം വഴിമുട്ടിയ സാഹചര്യത്തിൽ താൻ ആത്മഹത്യയ്ക്ക് വരെ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് അൽസാബിത്തിന്റെ ഉമ്മ ബീന അഭിമുഖത്തിൽ പറയുന്നത്. അൽസാബിത്തിന്റെ ഉപ്പ ചെറുപ്പത്തിലേ തങ്ങളെ ഉപേക്ഷിച്ചു പോയതാണെന്നും ബീന പറഞ്ഞു. തന്റെ കൂടെ ഇപ്പോഴും അപ്പോഴും തന്റെ ഉമ്മ മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ എന്നും ബീന കൂട്ടിച്ചേർത്തു. ജീവിതം വഴിമുട്ടിയപ്പോൾ ഞാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. അന്ന് ഞങ്ങൾക്ക് ചെറിയൊരു കോഴിക്കടയുണ്ട്. അതും നഷ്ടത്തിലായിരുന്നു. ഭർത്താവ് ഞങ്ങളെ വിട്ടുപോയ സമയമാണ്. ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. കടയ്ക്ക് വേണ്ടിയും മറ്റും ഞാനും അദ്ദേഹവും വാങ്ങിയ കടങ്ങളാണ് അതെല്ലാം. വാങ്ങിയ പണം ആർക്കും തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. ഒരു തരത്തിലും മുന്നോട്ടു പോകാൻ പറ്റാത്ത സാഹചര്യം. ഒരു ദിവസം മോനെ കടയിൽ നിർത്തിയിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. മുറിയിൽ കയറി ഫാനിൽ തുണി കെട്ടി തൂങ്ങാനാണ് ശ്രമിച്ചത്. വാതിൽ കുറ്റിയിട്ടിരുന്നില്ല. ആകെയുള്ളൊരു വീടാണ്. ആരും വാതിൽ ചവിട്ടി പൊളിക്കേണ്ടെന്ന് കരുതി. ആകെ ആ വീട് മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. എന്നെ കാണാതായപ്പോൾ മോനും കടയിലെ സഹായിയായ പയ്യനും വീട്ടിലേക്ക് അന്വേഷിച്ചു വന്നു. ഞാൻ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നത് കണ്ട് മോൻ വന്ന് എന്റെ കാലിൽ പിടിച്ചു. ഒപ്പമുണ്ടായിരുന്ന പയ്യൻ എന്നോട് ദേഷ്യപ്പെട്ടു. എന്ത് പണിയാണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. അമ്മ എവിടെ പോയാലും എന്നെയും കൊണ്ടുപോകണമെന്നാണ് മോൻ എന്നോട് പറഞ്ഞത്. ആ ഒരൊറ്റ വാക്കിലാണ് ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചത്, ബീന പറഞ്ഞു. എൽകെജിയും യുകെജിയും മാത്രമാണ് അൽസാബിത്തിനെ താൻ പൈസ കൊടുത്ത് പഠിപ്പിച്ചതെന്നും ഒന്നാം ക്ലാസ് മുതൽ അൽസാബിത്ത് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ് അവൻ പഠിക്കുന്നതെന്നും ബീന പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആരും തന്റെ കുഞ്ഞിനെ കുറ്റം പറഞ്ഞാൽ തനിക്ക് സഹിക്കില്ലെന്നും ബീന കൂട്ടിച്ചേർത്തു. ഒൻപതാം വയസ്സിൽ വീടിന്റെ ജപ്തി ഒഴിവാക്കിയയാളാണ് അൽസാബിത്തെന്നും മുൻപ് ബീന പറഞ്ഞിരുന്നു.